ഗുരുഗണേശാഭ്യാം നമഃ. ഇഷ്ടദേവത ഉപാസന എങ്ങനെ ഒരു ഗുരുദീക്ഷയില്ലാതെ ഏത് രീതിയിലാണ് ഇഷ്ടദേവതയെ ഉപാസിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ ഏത് ദേവതയാണ് ഉപാസിക്കേണ്ടത്, ഇങ്ങനെയുള്ള പല സംശയങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉത്തരങ്ങളുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലർക്കും ഇഷ്ടദേവതകളെ ഉപാസിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും, അതെങ്ങനെ ചെയ്യണമെന്നുള്ള സംശയം ഉണ്ടായിരിക്കും. ചിലവർ അറിയുന്ന പോലെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പം അതിനൊക്കെ സംശയങ്ങൾക്കൊക്കെ ഒരു നിവാരണം എന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം അത് തന്നെ ചിലവർക്കുള്ള ഒരു സംശയമാണ്, ഏത് ദേവതയാണ് ഉപാസിക്കാൻ ഏറ്റവും നല്ലത്. പല ഉദ്ദേശം വെച്ചിട്ടും ദേവത ഉപാസനയിലേക്ക് തിരിയുന്നവരുണ്ടായിരിക്കും. ഏത് ദേവതയായാലും ചിലവർക്ക് ഇഷ്ടമുള്ള ദേവ ദേവതയുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏതൊരു ദേവതയായിട്ട് ഇഷ്ടദേവതയായിട്ട് സ്വീകരിക്കുന്നതുകൊണ്ടും നമുക്ക് കുഴപ്പമില്ല. ഒട്ടുമിക്ക ദേവതകളും ഏതെങ്കിലും ഒരു ദേവതയോട് നമുക്കൊരു പ്രത്യേക ആത്മബന്ധവും ഇഷ്ടമുണ്ടായിരിക്കും. നമ്മൾക്ക് ആ ദേവതയെ ആരാധിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏത് ദേവതയെ ആരാധിക്കുന്നതിന് മുൻപും കുറച്ച് ദേവതകളെ നമ്മൾ വന്ദിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ആദ്യം തന്നെ ഗുരുവിനെയും ഗണപതിയെയും നമ്മൾ പ്രാർത്ഥിച്ച് മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിച്ചിരിക്കണം. അത് ഏത് നമ്മുടെ ഇഷ്ടദേവത ഏതായാലും ആ ദേവതകളെ നമ്മൾ ഉപാസിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ആ ദേവതയുടെ നിത്യമായിട്ടുള്ള മന്ത്രജപം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഗുരുവിനെയും ഗണപതിയെയും ഒന്ന് വന്ദിക്കണം ആദ്യം തന്നെ. അതിനുശേഷം നമ്മൾ നമ്മുടെ കുലദേവതയെ, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ തറവാട്ടിൽ നമ്മൾ നമ്മുടെ പൂർവികരായിട്ട് ആരാധിച്ചു വരുന്ന കുലദേവതയെ കൂടി നമ്മൾ ധ്യാനിച്ച് ഒന്ന് പ്രാർത്ഥിക്കണം. കുറഞ്ഞത് ആ ദേവതയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എൻ്റെ തറവാട്ടിലിരിക്കുന്ന ഇന്ന തറവാട്ടിലിരിക്കുന്ന എൻ്റെ കുലദേവതയെ ആ ഒരു പേര് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് വന്ദിക്കണം. എന്നിട്ട് വേണം നമ്മുടെ ഇഷ്ടദേവതയിലേത് സ്തോത്രമോ കവചമോ ഒക്കെ ചൊല്ലി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മുടെ ഇഷ്ടദേവതയുടെ ആചര ആചരണങ്ങൾ നമ്മൾ ചെയ്യാൻ. പിന്നെ ഏറ്റവും നമുക്ക് ഉപാസിക്കുന്ന ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ കുലദേവതയെ തന്നെയാണ്. കാരണം കുലദേവത പെട്ടെന്ന് നമുക്ക് ഫലങ്ങൾ തരും. കാരണം നമ്മൾ പാരമ്പര്യമായി നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ പൂർവികരെയും ഒക്കെ പൂർവികമായി നമ്മുടെ കുടുംബം ആരാ ആരാധിച്ചു വരുന്ന ദേവതയാണ് കുലദേവത. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഫലസിദ്ധി നൽകും. അതുപോലെ തന്നെ എന്ന് വെച്ച് മറ്റുള്ള ഇഷ്ടദേവതയെ ഏതെങ്കിലും മറ്റേതെങ്കിലും ദേവതയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ആ ദേവതയെ ഉപാസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ഇഷ്ടദേവതയെ അല്ല കുലദേവതയെ മറന്നു പോകരുത് എന്നത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇഷ്ടദേവതയുടെ ഉപാസന ഏതെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാം? ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് ആ ദേവതയുടെ സ്തോത്രമോ സഹസ്രനാമമോ അഷ്ടോത്തര ശതനാമാവലിയോ മന്ത്രമോ ഒക്കെ വീട്ടിൽ തന്നെ നിത്യമായിട്ട് ഒരു നേരമോ രണ്ടു നേരമോ വെച്ച് ജപിക്കുന്നതാണ്. തുടക്കം ഏതെങ്കിലും ഒരു ദേവതയെ നമ്മൾ ആരാധിക്കാൻ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു നമ്മൾക്ക് നിത്യോപാസനയ്ക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അഷ്ടോത്തര ശതനാമാവലിയാണ്. അതായത് ഒരു ദേവന്റെ, നമുക്ക് ഇഷ്ടദേവതയുടെ നൂറ്റെട്ട് നാമങ്ങളെയാണ് അഷ്ട അഷ്ടോത്തരം എന്ന് പറയുക. അപ്പൊ നമ്മുടെ ഇഷ്ടമുള്ള ദേവന്റെ അഷ്ടോത്തര ശതനാമാവലി ഇന്ന് ഇന്നിപ്പോ നമുക്ക് സുലഭമായിട്ട് എല്ലാ ദേവീദേവന്മാരുടെയും അഷ്ടോത്തര മന്ത്രങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടദേവന്റെ അത് നമ്മൾ കണ്ടെത്തി അത് നമ്മൾ നിത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമോ അല്ലെങ്കിൽ നമ്മൾക്ക് ഏത് രീതിയിലാണോ സാധിക്കുന്നത് ആ രീതിയിൽ നമ്മൾ ജപം തുടങ്ങുക. ജപം നമ്മുടെ അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് ഒരു ഉപാസനയ്ക്ക് നേരിട്ട് മൂലമന്ത്രോപാസനയിലേക്ക് കടക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയുന്നത് ഇത്തരത്തിൽ അഷ്ടോത്തരമോ സഹസ്രനാമോ അല്ലെങ്കിൽ സ്തോത്രങ്ങളോ കവചങ്ങളോ ഒക്കെ അതിൽ നിന്നും തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ അങ്ങനെയാണ് തുടങ്ങേണ്ടത്. നമ്മൾ ഒരു കൃത്യത എല്ലാത്തിനും കൊണ്ടുവരുന്നത് നല്ലതാണ്. കാരണം ഇതൊരു അനുഷ്ഠാനമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഫലസിദ്ധി കൂടും. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു അനുഷ്ഠാനമായിരിക്കണം. നമ്മളൊരു ജപം അനുഷ്ഠിക്കുമ്പോഴായിരിക്കും ആയാലും നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ജപം തുടങ്ങാൻ പോവുകയാണ്. തുടക്കത്തിലൊക്കെ നമ്മൾ അനുഷ്ഠാനം കൃത്യമായി നമ്മൾ സങ്കല്പമൊന്നും എടുക്കാതെ നമ്മൾ നമ്മൾക്കറിയുന്ന രീതിയിൽ നമ്മൾ ജപം ആരംഭിച്ചാലും അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ അത്യാവശ്യമൊക്കെ ജപിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ കുറച്ച് നാളുകളൊക്കെ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ അഷ്ടോത്തരമോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഷ്ഠാനം നല്ല രീതിയിൽ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മളതൊരു അനുഷ്ഠാനത്തിന്റെ തലത്തിലേക്ക് നമ്മൾ ഉയർത്തണം. അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഒരു അനുഷ്ഠാനം സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേവനുമായിട്ട് ഒരു സങ്കല്പം എടുക്കുകയാണ്. അതായത് കുറച്ച് ജലം രാവിലെ അല്ലെങ്കിൽ നമ്മൾ സാധന ചെയ്യാൻ പോകുന്ന നേരത്തിന് മുൻപായിട്ട് നമ്മൾ കുറച്ച് ജലം കയ്യിലെടുത്തിട്ട് നമ്മൾ ദേവന് മുൻപിൽ ഒരു സങ്കല്പം ചെയ്യുകയാണ്. അതായത് ഞാൻ എൻ്റെ ദേവന്റെ എൻ്റെ ഇഷ്ടദേവനായിട്ടുള്ള അങ്ങേക്ക് അങ്ങയുടെ പ്രസാദ അങ്ങയുടെ പ്രീതിക്ക് വേണ്ടി ഇത്ര തവണ ഇത്ര ദിവസം ഇന്ന സമയത്ത് കൃത്യമായി ഞാൻ ജപിച്ചു കൊള്ളാം എന്ന് സങ്കല്പമെടുത്തിട്ട് നമ്മൾ ആ ജലം കളയുക. അതിനാണ് സങ്കല്പം എടുക്കാന്ന് പറയുക.
അത് അങ്ങനെ സങ്കല്പം എടുത്ത് ചെയ്യുമ്പോൾ നമ്മളൊരു സങ്കല്പം എടുക്കുകയാണ്. അപ്പൊ ആ ഒരു സങ്കല്പം എടുക്കാന്ന് വെച്ചാൽ സങ്കല്പം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അത് ചെയ്ത് കഴിഞ്ഞു എന്നാണ്. അതായത് സങ്കല്പം എടുത്താൽ നമ്മൾ അത് ചെയ്തിരിക്കണം, നമ്മൾ ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ്. ആദ്യം തന്നെ അങ്ങനെ സങ്കല്പം എടുക്കുക, എന്നിട്ട് അതിന് ചെയ്തു കൊടുക്കുക, അത് ചെയ്യുക. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആ സങ്കല്പം എടുക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ എങ്ങനെയാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് സങ്കല്പം എടുക്കാം. ഒരു തവണയെങ്കിലും ഒരു തവണ, ഇത്ര ദിവസം, ഒരാഴ്ച, അല്ലെങ്കിൽ ഒരു മാസം, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം, അതേപോലെയൊക്കെ നമുക്ക് സങ്കല്പം എടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ സങ്കല്പങ്ങൾ ആദ്യം എടുക്കാം. ഇത്ര ദിവസം ഇത്ര പ്രാവശ്യം ഞാൻ അഷ്ടോത്തര ശതനാമാവലി ഞാൻ ജപിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് അനുഷ്ഠാനം തുടങ്ങാം. ഇങ്ങനെ അനുഷ്ഠാനം നമ്മൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കുക. അതിനുശേഷം ആ അനുഷ്ഠാനത്തിന്റെ കാഠിന്യം കൂട്ടുക. അതായത് ഞാൻ ആദ്യം ചെറിയ രീതിയിൽ ചെയ്തു, ഓരോ നിഷ്ഠകൾ കൊണ്ടുവരാം. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇത്ര നേരത്തെ എഴുന്നേറ്റ് കൃത്യമായിട്ട് ജീവിതചര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പുലർച്ചെ തന്നെ ഇത് ചെയ്യും, ഞാൻ ആരാധന ചെയ്യും, ഇത്ര പ്രാവശ്യം ജപിക്കുമെന്ന് പറഞ്ഞ് സങ്കല്പം എടുക്കുക. അതും കഴിഞ്ഞ് അതും നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുമ്പോൾ അതിനും കൂടുതലായിട്ടുള്ള ആ അനുഷ്ഠാനത്തിന്റെ ശക്തി കൂട്ടി കൂട്ടിക്കൊണ്ടുവരിക, ജപസംഖ്യ കൂട്ടുക. അതേപോലെ തന്നെ വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ ജപിക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ അനുഷ്ഠാനം എടുക്കുക, നല്ല രീതിയിൽ നമുക്ക് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആ ദേവന്റെ ആ ഒരു അനുഗ്രഹം നമ്മൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. പതിയെ പതിയെ ആ ദേവന്റെ മൂലമന്ത്രം അങ്ങനെ കുറെ നാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇനി ആ മൂലമന്ത്രത്തിലേക്ക് കടക്കണം എന്നുള്ളത് നമുക്കൊരവസ്ഥ വരും. അത് നമ്മൾക്ക് ആ മൂലമന്ത്രം ദേവന്റെ നമുക്ക് ജപിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ മന്ത്രങ്ങളിലേക്ക് കടക്കാമെന്ന് എനിക്കതിനുള്ള ഒരു നമുക്കതിനുള്ള ഒരു മനസ്സിൽ നമുക്ക് ആ ദേവൻ തന്നെ കാണിച്ചു തരും. നമ്മൾ ആ ദേവനെ ഉപാസിച്ച് പതുക്കെ ചെറിയ അനുഷ്ഠാനങ്ങളിൽ നിന്ന് നമ്മൾ ഇങ്ങനെ തുടങ്ങി അതിങ്ങനെ നമ്മൾ അതിൽ വളർച്ച പ്രാപിക്കുമ്പോൾ ആ ദേവൻ തന്നെ നമ്മുടെ ഉള്ളിൽ ഉണർന്നു വരും. ആ ദേവനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അനുഷ്ഠാനം ചെയ്യുന്നത്. അപ്പൊ ആ ദേവന്റെ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ആ മന്ത്രം എന്ന് പറയുന്നത് ദേവന്റെ സൂക്ഷ്മ സ്വരൂപമാണ്. അപ്പൊ ആ ദേവൻ നമ്മളിൽ തന്നെ വളർന്നു വന്ന ആ ദേവനുള്ളിൽ നിന്ന് നമ്മൾക്ക് ഒരു മാർഗദർശനം നൽകും, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ നമ്മൾ നമ്മൾ നമ്മുടെ നിഷ്ഠകളും കൂട്ടിക്കൊണ്ടുവരിക. ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളിലായിക്കോട്ടെ, അതുപോലെ ശുദ്ധിയുടെയും വൃത്തിയുടെയും കാര്യത്തിലായിക്കോട്ടെ, എല്ലാ ദിവസവും രാവിലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യമായിട്ട് ആചരിക്കേണ്ട കാര്യങ്ങൾ അത് ചെയ്യുക, ഭസ്മം ധരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൊണ്ടുവരിക.
ചിട്ടകളും നിഷ്ഠകളും ഒക്കെ കൊണ്ടുവരിക, അത് കൃത്യമായിട്ട് പാലിച്ചു കൊണ്ടുപോവുക. അതാണ്, അങ്ങനെയാണ് അനുഷ്ഠാനം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് എന്തും സ്വീകരിക്കാം. ഇപ്പൊ സഹസ്രനാമമുണ്ട്. അതുപോലെ ഈ അനുഷ്ഠാനത്തിന് അഷ്ടോത്തര നാമാവലി മാത്രമേ പാടുള്ളൂ എന്നൊന്നും നിയമമൊന്നുമില്ല. നമ്മൾക്ക് ഈ അഷ്ടോത്തരി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഗുരു ഗുരുദീക്ഷയില്ലാതെ നമുക്ക് ജപിക്കുന്നതുകൊണ്ടും ദോഷമില്ലാത്ത കാര്യങ്ങളാണ് ഈ അഷ്ടോത്തരം സഹസ്രനാമം എന്നൊക്കെ പറയുന്നത്. ഒട്ടുമിക്ക ദേവീദേവന്മാരുടെയും സഹസ്രനാമം എന്ന് ജപിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമായിട്ടൊന്നും വരില്ല. ഏതൊരു ദേവതകളുടെയും സഹസ്രനാമവും അതുപോലെ തന്നെ അഷ്ടോത്തരിയും ഒക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. നല്ല നല്ല ഫലം നൽകുന്നതാണ്. നല്ല ശക്തി ഉള്ള മന്ത്രങ്ങൾ തന്നെയാണത്. സഹസ്രനാമൊക്കെ വളരെ ശക്തിയേറിയതാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെറിയ ചെറിയ അനുഷ്ഠാനങ്ങളിൽ നിന്നാണ് നമ്മൾ വലുതിലേക്ക് കടക്കേണ്ടത്. പിന്നെ ഇത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് പറ്റുമെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ആ നമ്മുടെ ഇഷ്ടദേവത, നമ്മൾ ആ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടദേവതയുടെ ഒരു ശക്തിയുള്ള ഒരു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ആ ഒരു ദേവനെ പ്രസിദ്ധിയാർന്ന ഒരു ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കൽ നമ്മൾ പോയി അവിടെ ഇരുന്ന് നമുക്ക് ജപിക്കാൻ സാധിക്കുമെങ്കിൽ അത് അനുഷ്ഠിക്കുക. അല്ലെങ്കിൽ കുറഞ്ഞത് അവിടെ പോയി സന്ദർശിച്ചു എന്ന് പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ഉപാസനയുടെ വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും. അപ്പൊ അവസാനമായിട്ട് ഒന്നുകൂടി പറയാം, നമ്മൾ തുടങ്ങുമ്പോൾ ചെറുതിൽ നിന്നും തുടങ്ങുക, അതിൽ നിന്നും പടിപടിയായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ അഷ്ടോത്തരത്തിൽ നിന്നാണ്. അപ്പൊ ഞാൻ വലിയൊരു ശിവനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പരമശിവന്റെ അഷ്ടോത്തരം, ശിവാഷ്ടോത്തരം ഞാൻ കൃത്യമായിട്ട് ചെറുപ്രായത്തിൽ തന്നെ ഞാൻ എൻ്റെ ഞാൻ ജപിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഒരു പ്രായത്തിൽ ഞാൻ ഞാൻ മൂന്ന് തവണ മൂന്ന് തവണ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഈ അഷ്ടോത്തരം, ശിവാഷ്ടോത്തരം വളരെ ഭക്തിപൂർവ്വം വിളക്കിന് മുൻപിൽ ഇരുന്ന് ജപിക്കുമായിരുന്നു. അതിനുള്ള ഫലം എനിക്ക് നല്ല ശക്തമായിട്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അതൊരു സ്വാധീനം, അതായത് ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നു, എന്നെ ആ ഒരു നിലയിൽ എത്തിച്ചത് ആ ഒരു ജപത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അന്ന് ആ ഒരു ചിട്ടയിൽ നിന്നാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ആ ജപത്തിന്റെ ശക്തി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ജീവിതത്തിൽ വന്ന മാറ്റം അതുകൊണ്ടാണ്, ആ ഒരു അനുഷ്ഠാനം കൊണ്ടാണെന്നുള്ള ആ ഒരു സ്വാധീനം, ആ ഒരു അനുഷ്ഠാനത്തിന്റെ ആ ഒരു ഉപാസനയുടെ സ്വാധീനം എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഉപാസന കൂടി കൂടി വരുമ്പോൾ ആ ദേവന്റെ കവചവും ഒക്കെയുണ്ട്. കവചം, ഹൃദയം, ആ സ്തോത്രങ്ങളൊക്കെ ജപിക്കാം, അത് നല്ലതാണ്. ഓരോ ദേവീദേവന്മാർക്കും കവചം കവചമന്ത്രങ്ങൾ ഉണ്ടായിരിക്കും. അതും ഒരു സ്തോത്രം പോലെ തന്നെയായിരിക്കും. ചില കവചങ്ങൾ ഏകദേശം ഒരു സ്തോത്രം പോലെ തോന്നും, ചിലത് ഒരു ശക്തമായിട്ടുള്ള മാലാമന്ത്രം പോലെ തോന്നും. ശിവ കവച സ്തോത്രമൊക്കെ ഒരു മാലാമന്ത്രം പോലെ നമുക്ക് തോന്നും. എന്നാൽ വളരെ ശക്തിയേറിയതാണ് അതൊക്കെ.
ഞാൻ നിത്യവും ജപിക്കാറുള്ള അതാണ്. അത് നമുക്ക് രക്ഷയാണ്. അത് നമ്മൾ ഈ കവചം എന്ന് പറയുന്നത് ദേവന്റെ കവചമാണ്. ആ കവചം നമ്മൾ ജപിക്കുക എന്ന് പറയുന്നത് ആ മന്ത്രത്തിന്റെ ശക്തി, ആ കവചമായിട്ടാണ് ആ മന്ത്രം നമ്മളെ സംരക്ഷിക്കുകയാണ് ചെയ്യുക. അത്തരത്തിലുള്ള നമ്മുടെ ഇഷ്ടദേവന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കുക. എന്നിട്ട് പതുക്കേനെ മൂലമന്ത്രത്തിലേക്ക് കടക്കാൻ. ഇപ്പൊ ഒരു ഗുരു ഇല്ലെങ്കിൽ പോലും ആ ദേവർ നമ്മൾക്ക് ഒരു ഗുരുവിന് ആയിട്ട്, അല്ലെങ്കിൽ ആ ദേവൻ തന്നെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ സമീപത്ത് ആ ദേവന്റെ ചൈതന്യം തന്നെ നമ്മൾ നമ്മൾക്കൊരു ഗുരുവിനെ പോലെ നമ്മൾക്ക് മാർഗദർശനം നൽകും. അത് നമുക്ക് ആ ഉപാസനയിൽ നമ്മൾ പ്രായപൂർത്തിയായി വരുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. ആ ദേവൻ തന്നെ നമ്മൾക്ക് അറിവ് നൽകും. തുടക്കത്തിൽ നമ്മൾ ചിലപ്പോൾ അറിവില്ലായ്മ കാണിച്ചെങ്കിലും പതിയെ പതിയെ ആ ദേവൻ തന്നെ നമ്മുടെ ഓരോ ശീലങ്ങളിലും ഓരോ പ്രവൃത്തിയിലും നമ്മൾക്ക് മാർഗദർശനം തന്നിരിക്കും. ഒരു ഗുരു ഇല്ലെങ്കിൽ പോലും ആ ആ ദേവൻ തന്നെ നമ്മളുടെ മനസ്സിലിരുന്ന് തോന്നിപ്പിക്കും, ഞാൻ മന്ത്രോപാസന, ശക്തമായിട്ടുള്ള മൂലമന്ത്രോപാസനയിലേക്ക് കടക്കാൻ പ്രാപ്തനാണ്, എനിക്കത് ചെയ്യണം എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ നമുക്ക് ഈ ഉപാസന ഇല്ലാതെ പറ്റില്ല, നമുക്ക് ഒരു ദിവസം അത് ചെയ്തില്ലെങ്കിൽ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ വരും. ആ ചൈതന്യം നമുക്ക് അനുഭവപ്പെട്ടു വരും. അങ്ങനെയാണ് ഒരു ദേവതാ ഉപാസന ലഘുവായിട്ട് ഒരു ഗുരുവില്ലാതെ ആരംഭിക്കേണ്ടത്.